ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു. തോളൊന്ന് ചെരിച്ച് മുഖം കുനിച്ച് പടികയറിയെത്തിയ അയാളുടെ കൈവശം സാഹോദര്യത്തിന്റെ നനവു പുരണ്ട ഒരു കഷ്ണം വഴിപാട് രസീതായിരുന്നു. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മുഹമ്മദ് കുട്ടി, വിശാഖം നക്ഷത്രം. അയ്യ, അയാൾ കണ്ണടച്ച് മനസ്സുകൊണ്ട് വിളിക്കുന്നു. ഇന്ന് മടങ്ങുമോ? ആരോ ചോദിക്കുന്നു. ഇല്ല. രാത്രിയിൽ ഹരിവരാസനം കേട്ട് കണ്ണിറയാതെ അടിയൻ മടങ്ങുവതെങ്ങനെ? വേറെ എന്തുണ്ട്? തന്നതിന് എല്ലാം നന്ദി. ഇന്നോളം കൂടെ നിന്നതിനും നന്ദി. എന്റെ ഇച്ചക്കക്ക് നല്ലത് വരുത്തണേ. ഈ ഉള്ളവന്റെ ഭാഗത്തുനിന്ന് എന്തേലും തെറ്റ് അറിയാതെ വന്ന് ഭവിച്ചിട്ടുണ്ടേൽ അടിയനോട് ക്ഷമിക്കണേ അയ്യ. തനിക്ക് ശേഷം ലക്ഷങ്ങൾ പടി കയറി വരുന്നുണ്ട്. തന്റെ സെലിബ്രിറ്റി പദവി അവർക്കൊരു തടസ്സമാകും എന്ന ബോധ്യം വന്ന മാത്രയിൽ തന്നെ അയാൾ ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് മെല്ലെ നടന്നു നീങ്ങുന്നു. അയ്യൻ കേട്ടിട്ടുണ്ട്. ഇനി വിഷമിക്കാൻ ഒന്നുമില്ല. ഉള്ളുകൊണ്ട് അയാൾ സ്വയം പറഞ്ഞു. എന്തൊരു ആശ്വാസം. ആത്മാവ് ആകുന്ന നെയ്യ് ദേവസാന്നിധ്യത്തിലേക്കും നശ്വരമായ ശരീരം ആഴിയിലേക്കും എറിയപ്പെട്ടു. ആൾത്തിരക്കുകളൊഴിഞ്ഞ് പുകയും മഞ്ഞും കാർമേഘങ്ങളും മാറി നിന്ന മനോഹരമായ സായാഹ്നം. കാടും മലയും മൃഗവും പക്ഷിയും മനുഷ്യനും ഇവിടെ ഒന്ന്. ഏകാന്തതയിൽ, മനസ്സിന്റെ ശൂന്യമായ അവസ്ഥയിൽ, ഞാനും നീയും നിന്റെ സഹോദരനും തമ്മിൽ വ്യത്യാസങ്ങൾ ഇല്ലെന്ന തത്വമസി എന്ന പരമ സത്യം മനസ്സിലാക്കി അയാൾ പടിയിറങ്ങുന്നു.